ഇന്ന് കവുന്തൈ കൊത്തി മൂടുവാണ് കണ്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കവുന്തൈ നല്ലോണം വെക്കുകയും ചെയ്യുക, നോക്കി നോക്കി വെക്കുകയും ചെയ്യുക. നമ്മൾ കൃഷിയിടത്തിൽ നോക്കി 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 കവുന്തൈ വെക്കുകയും കവുങ്കൈ കൊത്തിമൂടുകയും ഒക്കെ ചെയ്യുന്ന നിങ്ങളും കൃഷിയിടത്തിൽ പല പരീക്ഷണം നടത്തിയിട്ട് എന്തെല്ലാം വേണോ നോക്കിയിട്ട് കൃഷിയിടത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും എല്ലാം ചെയ്യുക. ഓക്കെ തന്നെ ഇനിയും നമുക്ക് ഇതാ വലിയ കവുന്തൈ നമുക്ക് പേക്കിലാക്കി വെച്ചിട്ട് ഇപ്പം തന്നെ നോക്കി നോക്കി കവുന്തൈ കൊത്തി മൂടുകയും നോക്കി നോക്കി കവുന്തൈ വെക്കുകയും ചെയ്യുക. ഇത് നമ്മളിപ്പം വെക്കുകയും ചെയ്യുക. ഇതും വലിയ പേക്കിലാക്കി വെച്ചതാണ് കാസർഗോഡൻ കവുന്തൈ. അപ്പോൾ നമ്മൾ വെക്കുക. കവുന്തൈക്ക് കുണ്ട് കുഴിക്കുന്നതാണ്. ഓക്കെ, കവുന്തൈക്ക് കുണ്ട് കുഴിക്കുന്ന നല്ല കണ്ടങ്ങൾ ഇങ്ങനത്തെ കുണ്ടങ്ങ് കുഴിച്ചിട്ട് വെക്കുന്ന നമ്മൾ ജൈവവളം ഇതാ ആട്ടിൻ ജൈവവളം ഇങ്ങനെ ഇടുക. ഇത് കേൾക്കണം. എന്നാൽ ഉമ്മക്ക് ജയവും പരാജയവും എല്ലാം വേണം. ജയപരാജയത്തും വന്നാൽ കൃഷി ഉണ്ടാക്കുക. ഉമ്മക്ക് കൃഷിയിടത്തുനിന്ന് ജയവും നമ്മൾ തന്നെയാണ് നമ്മളെ വിജയ ശതമാനം കണ്ടെത്തേണ്ടത്. നമ്മൾ കൃഷിയിടത്ത് നിന്ന് നമ്മളെ വിജയ ശതമാനം ഉമ്മക്ക് എന്ത് വിജയത്തിൽ കാരാ മുന്നോട്ട് പോകാ എന്നുള്ള ഉമ്മൾ തന്നെ കണ്ടുപിടിക്കുക, നല്ലോണം വരുമാനം കണ്ടെത്തുക, നമുക്ക് മൊത്തം കൃഷിയിലാക്കി എടുക്കുക. അതുപോലെ തന്നെ കൃഷി സ്ഥലത്ത് നമുക്ക് പരാജയം ഉണ്ടാവും. നമ്മൾ പിന്നെ പരാജയം എന്നാൽ നിങ്ങൾ ഇരിക്കുന്നത് വള്ളിത്തല കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വള്ളിത്തല ഇപ്പം പൊട്ടിപ്പോവും. അപ്പോൾ അതൊരു പരാജയമാണ്. അപ്പോൾ അത് നമ്മൾ പഠിച്ച് അങ്ങനെ അങ്ങനെ ഓരോന്നും നമുക്ക് പഠിച്ച് നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. വിജയവും പരാജയവും വേണം. പരാജയമാണ് ഒരുത്തൻ്റെ വിജയം. കൃഷിയിടത്ത് പല പരാജയത്തിലും പല ജാതിയിലും നമ്മൾ പരാജയപ്പെടും. അതൊരു വിജയത്തിൻ്റെ രഹസ്യമാണ്. അപ്പോൾ നമ്മൾ കവുന്തൈ വെക്കുന്നത് ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കുക. ഇതുണ്ടെങ്കിൽ ഇതാ നമ്മുടെ വേര് ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി ആട്ടും ജൈവവളം ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കൊത്തിമുണ്ടാ കയ്യോണ്ട് ഇതാ ഇങ്ങനെ ഇതാ ഇതിങ്ങനെ അങ്ങ് ആക്കി എടുക്കുക. കൃഷിയിടത്തും തന്നെയാണ് നമുക്ക് ജയപരാജയങ്ങൾ നമുക്ക് ഏറ്റവും നമ്മൾ തൈ തന്നെ ഒരു പരാജയം വന്നോളൂ. അപ്പോൾ അത് നമ്മൾ പഠിച്ചതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ പരീക്ഷണം നടത്തി വീണ്ടും ഇത് തൈ കണ്ടെങ്കിൽ ഇതിപ്പം കൂമ്പ് എന്ത് ചെയ്യും, ചീയുന്നുണ്ടോ, അങ്ങനെ ചെള്ള് മുറിക്കുന്നുണ്ടോ നമ്മൾ നോക്കുക. അധികം മണ്ണ് മിരട്ടി ഇടാണ്ട് നിൽക്കുക. ഇനിയിപ്പം നമുക്ക് ജൈവവളമാണ് എന്നെ ഇടുന്നത്. ഇതിന് ഇത് വേറെ തയ്യാണ്, അത് പച്ച തയ്യാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം നന്നാക്കി ഇട്ട് കൊടുക്കണേ. നല്ലോണം കണ്ടങ്ങൾ ഇത് നന്നാക്കി ഇട്ട് കൊടുത്ത് ഇങ്ങനെ ആക്കിയാലും നമുക്ക് ഇതിൽ ഞാനൊരു പച്ച മരുന്ന് കണ്ടുപിടിച്ചിട്ട് ഇന്നലെ ആ പച്ച മരുന്ന് നമ്മൾക്ക് കുരൽ കൂടി വിറ്റിച്ചാൽ ഇതിൽ പ്രാണികളൊന്നും വരില്ല, ഇറുമ്പുകൾ, ചെതൾ, അതുപോലത്തെ മറ്റുള്ള സാധനങ്ങളൊന്നും ചെള്ളും വരില്ല. അങ്ങനെയാണ് ഉമ്മക്ക് തൈ എന്ത് ചെയ്യുക, നല്ലോണം വെച്ച് വളർമ്മ. അധികം മേരട്ട് മണ്ണിടാണ്ട് നിൽക്കുക. കുറേച്ച മണ്ണാണ് ഇവിടെ കണ്ടങ്ങൾ മേരട്ട് ഇതാ അധികം മണ്ണിടാണ്ട് നിൽക്കുക. അപ്പോൾ തന്നെ തൈ നല്ലോണം നമ്മൾ നിരീക്ഷണം നടത്തി കൃഷി സ്ഥലത്ത് നിന്നും നിരീക്ഷണം നടത്തി നല്ലോണം നോക്കിയെടുത്താൽ നമുക്ക് തൈ നല്ലോണം 3-4 കൊല്ലം കൊണ്ട് നല്ലോണം കൊലയെടുപ്പിക്കണം. ജൈവ വളയെല്ലാം ഉപയോഗിച്ചിട്ട് കുറച്ച് രാസവളയെല്ലാം ഇടുന്നതേ ഇല്ല. തൈ കുണ്ടുന്ന് വേത്തിൽ ഇങ്ങ് വളരും. കുറേശ്ശെ രാസവളവും നമ്മൾ ഇട്ട് കൊടുക്കുക. അധികം ആത്തി നിങ്ങൾ കുണ്ട് കുഴിക്കരുത്. വലിയ കുണ്ടുന്ന് തൈ വളരൂല. എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുണ്ടിലായിപ്പോയാൽ പിന്നെ നീരുവാൻ വലിയ പണിയാണ്. അതുപോലെ തന്നെ ആ തൈയും എല്ലാ സംഗതികളും. അപ്പോൾ അധികം വലിയ കുണ്ട് കുഴിക്കാണ്ട് നിൽക്കുക, ഒത്ത കുണ്ട് കുഴിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ ജൈവവളവും കുറേശ്ശെ രാസവളവും ഇടുന്നതിനനുസരിച്ച് മണ്ണ് നാല് പുറയുന്നു തർച്ചായി കൊടുത്താൽ തൈ ഇങ്ങക്ക് കേൾക്കണം 3 കൊല്ലം കൊണ്ട് ഗംഭീരമായിട്ടുണ്ടാക്കാം. അപ്പോൾ നമുക്ക് കൃഷി സ്ഥലത്ത് നിന്ന് തന്നെ ജൈവരാജയങ്ങൾ പിന്നെ നോക്കിയെടുക്കുക. ജയവും വേണം, പരാജയവും വേണം. പരാജയം നല്ലോണം വേണം, വിജയവും വേണം. അപ്പോൾ പരാജയം ഉണ്ടെങ്കിലേ വിജയം ഉണ്ടാവും. എൻ്റെ കൃഷിയിടത്തിൽ അങ്ങനെയാണ്. ചിലപ്പോൾ നമ്മളൊരു വള്ളിത്തലയും പലതും നഷ്ടപ്പെടും. അതൊരു വിജയത്തിൻ്റെ ലക്ഷണമാണ്. എന്ത് സംഗതി ഉമ്മക്ക് പരാജയം ഉണ്ടെങ്കിൽ മാത്രമേ വിജയം ഉണ്ടാവും. വിജയം ഉണ്ടെങ്കിലേ പരാജയം. എല്ലാം ഉമ്മളിഞ്ഞ ഉമ്മക്കാക്കി എല്ലാ സംഗതികളും എടുക്കാം. എല്ലാ സംഗതികളും അങ്ങനെ എല്ലാം നമുക്ക് കണ്ടുപിടിക്കുക. ഉമ്മളെന്നെയാണ് ഉമ്മളെ കാര്യം വിജയ ശതമാനം കണ്ടെത്തേണ്ടത്.